വർക്കല ഗവൺമെന്റ് ആശുപത്രിയിൽ ആയുർവേദ ദിനം ആചരിച്ചു. ആയുർവേദ പ്രചരണാർത്ഥം നടത്തുന്ന ദേശീയ ആയുർവേദ ദിനവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 23-ന് ആയുർവേദ ദിനം ആചരിച്ചു.
അപ്പോ അതിന്റെ ഭാഗമായി തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുന്നു. ഇവിടെ എന്ത് സേവനമാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും അറിയാം, ചികിത്സയാണ്. എന്ത് ചികിത്സ? ആയുർവേദ ചികിത്സ. ആയുർവേദത്തിലെ എന്ത് ചികിത്സ?
ആയുർവേദ സ്കിന്നിന്റെ ഉണ്ട്.
സ്കിന്നിനുണ്ട്. സ്കിന്നിന് തന്നെ അവിടെ ഒരു ഗംഗാ പ്രസാദ് ഡോക്ടറുണ്ട്.
ഞാൻ വരാം വെള്ളിയാഴ്ച തോറും.
ആ പിന്നെ ആരെ? പിന്നെ സൗന്ദര്യവർദ്ധക എവിടെ നിന്ന്?
സൗന്ദര്യവർദ്ധകത്തിന്റെ.
എവിടെ? വാ, കോസ്മെറ്റോളജിസ്റ്റ് വാ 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 വാ. കോസ്മെറ്റോളജിസ്റ്റ് ഉണ്ട്. കോസ്മെറ്റോളജിസ്റ്റ് എന്തൊക്കെ ചെയ്യും? PRP എന്നൊക്കെ പറയുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട്. മുടിയൊക്കെ നമുക്ക് അവിടെ തന്നെ ഇരിക്കണമെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞാൽ അത് പൊഴിഞ്ഞു പോകാതിരിക്കണമെങ്കിലൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട്. അതിന് 5000 രൂപയാണ് പുറത്ത് ചാർജ്. നമുക്കിവിടെ 1000 രൂപയ്ക്ക് ചെയ്യും. പിന്നെ ഫേഷ്യൽ ചെയ്യും. പിന്നെ എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞു. വാട്സ്, നമ്മുടെ ദേഹത്തൊക്കെയുള്ള വാട്സൊക്കെ, അരിമ്പാറ പോലെയുള്ള സാധനങ്ങൾ ഒക്കെ റിമൂവ് ചെയ്തു തരും. അതിനൊക്കെ പുറത്തുള്ളതിനേക്കാൾ 4-1 5-1 ഒക്കെ. ഏത് ദിവസം വെച്ചാൽ എല്ലാ ദിവസവും, ഞായറാഴ്ച ഒഴികെ. ഞായറാഴ്ച ഒഴികെ. സമയം രാവിലെ 9 മുതൽ 2 മണി വരെയാണ് OP time ഉള്ളത്. അതിനുള്ളിലാണ് വരേണ്ടത്. ഒരു 1 മണിക്കുള്ളിൽ വരണം. ഡോക്ടർ ഇവിടുന്ന് നമുക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് കോസ്മെറ്റോളജിസ്റ്റ് കാർത്തിക പ്രകാശ്.
അതിന്റെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ വർക്കലയിലെ സർക്കാർ ജില്ലാ ആയുർവേദ ആശുപത്രികളിലും സംഘടിപ്പിച്ചു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയും വർക്കല ഏരിയയിലെ മറ്റ് ആയുർവേദ ഡിസ്പെൻസറികളിലെ ജീവനക്കാരും വിവിധ സ്കൂളുകളും ലയൺസ് ക്ലബ് മുതലായ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ച് എല്ലാ ദിവസവും വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തി. വിദ്യാർത്ഥികൾക്കും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും ഔഷധ സസ്യങ്ങളും മരങ്ങളും പരിചയപ്പെടുത്തുകയും ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അറിവ് പരിശോധിക്കുന്നതിന് ക്വിസ് മത്സരവും ആയുർവേദ ഉപന്യാസ രചനാ മത്സരവും നടത്തി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സൈക്കോളജി, CPR management, സ്ഥാപനത്തിൽ നൽകി വരുന്ന ആയുർവേദ ചികിത്സകളും സർവീസുകളും പരിചയപ്പെടുത്തൽ എന്നിവയും ആരോഗ്യപരമായ ഭക്ഷണം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി വനിതാ ശിശു വികസന വകുപ്പുമായി സഹകരിച്ച് നല്ല ഭക്ഷണം പരിചയപ്പെടുത്തുന്ന മത്സരങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ചു. ബുധനാഴ്ച ആരംഭിച്ച പരിപാടികൾ ചൊവ്വാഴ്ച സ്ഥാപനത്തിൽ നിന്നും വർക്കല മൈതാനം ചുറ്റി തിരികെ എത്തുന്ന ആയുർവേദ ദിന റാലിയോടെ സമാപിച്ചു. റാലിയിൽ സ്ഥാപനത്തിലെ ജീവനക്കാരും വർക്കല ഏരിയയിലെ സർക്കാർ ആയുർവേദ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഡോക്ടർമാരും പങ്കെടുത്തു. സംസ്ഥാന തലത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രി ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ ഈ സ്ഥാപനത്തിലെ ജീവിതശൈലി രോഗ ക്ലിനിക്കും ഉൾപ്പെടുത്തുന്നു. അത് തത്സമയം വീക്ഷിക്കുന്നതിന് സ്ഥാപനത്തിൽ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.